ഇങ്ങോട്ട് വായിച്ചാനാ.
ഉമ്മ ഇരിക്കേ.
ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്നുള്ള വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് ഇന്ന് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ രാത്രി തക്കാരാണ്. ഉമ്മ രാവിലത്തെ എട്ട് മണിക്ക് എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞ് വേഗം പണിയെല്ലാം തീർത്തിട്ട് ഒന്ന് അപ്പുറം വരട്ടെ എന്ന്. ചില ദിവസങ്ങളിൽ പണിയെടുത്തിട്ടും എടുത്തിട്ട് അങ്ങോട്ട് തീരൂല ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വാരത്തേക്ക് പോയി. ഹസ്ബൻഡിന് രണ്ട് മൂന്ന് സാധനങ്ങളെല്ലാം കൊടുത്തേക്കാനുണ്ട്. ഒരാൾ നാട്ടിൽ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്തേ, എൻ്റെ വീട്ടിലെ കുറച്ചൊക്കെ പണിയൊക്കെ തീർത്തിട്ട് ഞാൻ ഉമ്മാൻ്റെ അടുത്തേക്ക് വന്ന്. ഉമ്മ എന്ത് ചെയ്യുന്നതെന്നറിയാവോ, പിന്നെ ബിരിയാണി ഉണ്ടാക്കാനുള്ള മസാല ഉമ്മ പുറത്തുള്ള അടുപ്പത്തു നിന്നാണ് ഉണ്ടാക്കുന്നത്. ഒരു കണക്കിന് നല്ല തന്നെയാണ്. ഇങ്ങനെ പുറത്ത് അടുപ്പുണ്ടാക്കിയാൽ വളപ്പിന്നെല്ലാം ഇങ്ങനെ വീണ എന്താ പറയുക, ആ ചെറിയ ചെറിയ കൊള്ളി കഷ്ണവും പിന്നെ ഓലൊക്കെ ഉണ്ടാവും. അതെല്ലാം വെച്ചിട്ട് നല്ല സുഖമല്ലേ. ഉമ്മ സാധാ ചോറെല്ലാം ഇങ്ങനെ പുറത്തുനിന്ന് അടു പുറത്തുള്ള അടുപ്പത്തു നിന്നാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നല്ലതാണ് വളപ്പിൽ നല്ല പൊറുക്ക, ഇഷ്ടംപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നാൽ കുറേ കൊള്ളിക്കഷ്ണം കിട്ടും കത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നുമ്മ ചിക്കൻ്റെ മസാല പുറത്തുനിന്നെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഉമ്മ നിസ്കരിക്കാൻ പോയി, ഞാൻ അടുപ്പത്ത് പോയി. അങ്ങനെ ഞാൻ വീണ്ടും അകത്ത് കയറി അനിയത്തി പൊറോട്ടയ്ക്ക് കുഴക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഉമ്മ പായസമല്ല സോറി അൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗോതമ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉമ്മാനോട് പറഞ്ഞു, എന്നാൽ പിന്നെ സുഖമായിട്ട് ഞാനത് എൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതും എടുത്തിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നു ഗൈസ്. അങ്ങനെ അടിച്ചു വാരാൻ കുറച്ച് കാട്ടം ഉണ്ട് മുറ്റത്ത് കിടക്കുന്നത്. അങ്ങനെ മോളെ കൊണ്ട് കുറച്ച് അടിച്ച് വാരിപ്പിച്ച് അതിനെ കൂടെ ഞാനും അടിച്ചു വാരി.
ഉം മാച്ചിനൊക്കെ.
എനിക്കിഷ്ടമല്ലാതെ ഒന്നുണ്ടെങ്കിൽ റബ്ബേ അടിച്ചു വാരലാന്ന്. അടിച്ച് വാരാൻ എനിക്ക് ഭയങ്കര മടിയാണ്. കാണാൻ നല്ല വൃത്തി വേണം മുറ്റവും വളപ്പും ഒക്കെ, പക്ഷെ അടിച്ചു വാരില്ല ഞാൻ. പിന്നെ ഇങ്ങനെ കുറച്ചിങ്ങനെ അടിച്ചു വാരും. കുറേ കാട്ടൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇളയ മോളാന്ന് മൊത്തത്തിൽ അടിച്ചു വാരാം. ഡെയിലി അടിച്ചു വാരൂല, അതായത് ശനി ഞായർ അടിച്ചു വാരും. പിന്നെ കുറേ കാട്ടുണ്ടെങ്കിൽ വൈകുന്നേരം അടിച്ചു വരും, അങ്ങനെയാണ്. പിന്നെ ചില ദിവസങ്ങളിൽ മൂഡ് ശരിയാണെങ്കിൽ രാവിലെ അടിച്ച് വാരി തരും മൂട്. എന്നാലും ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കും, അടിച്ച് വാരി അടിച്ച് വാരി എന്ന്. അന്നേരം പോയിട്ട് അങ്ങ് അടിച്ച് വാരും. കാടയെല്ലാം കാണുമ്പോൾ പിന്നെ ഒരു വൃത്തിയായിട്ടല്ലേ ഉണ്ടാവുക. ഒരു കണക്കിന് നല്ലത് ചെറിയ മുറ്റാന്ന്. പിന്നെ വീട്ടിലെന്തെങ്കിലും പരിപാടിയെല്ലാം നടക്കുമ്പോൾ മുറ്റം വലുത് വേണം അല്ലേ. അടിച്ച് വാരേണ്ട മടിക്ക് വിചാരിക്കും അല്ലാ ചെറിയ മുറ്റം മതി എന്ന്. പുല്ലും കയറുന്നു. അത് വന്നിട്ടില്ല ഫാത്തിമ, വേട്ടില്ല, വേനുണ്ട്.
ആ, എന്നാ എന്റെ വീട്ടിൽ കൊടുത്തു.
അൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗോതമ്പ് ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പുറത്തുനിന്ന് ഉമ്മമ്മ തേങ്ങൻ്റെ പാലെല്ലാം എടുത്തിട്ട് കൊണ്ടു തന്നെയാണ്. അതെല്ലാം സെറ്റാക്കണ്ടേ. അപ്പോഴത്തേക്ക് ഞാൻ കുളിക്കാനും നനക്കാനെല്ലാം പോയി. ഇനി ഇതിൽ നിന്ന് ഏലക്കായ, പട്ട അതെല്ലാം എടുത്ത് മാറ്റിയിട്ട് അത് രണ്ട് മൂന്ന് തവണയായിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിക്കേണ്ടി വരും. കുറച്ച് കൂടുതലുണ്ടല്ലോ, അങ്ങനെയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ബാങ്കും കൂടി കൊടുത്ത് രാത്രിയാണ് തക്കാരം. അതായത് അനിയൻ കെട്ടിയ പെണ്ണിൻ്റെ പിന്നെ വീട്ടിൽ നിന്നാണ് വരുന്നത്. അവരൊന്നും കല്യാണത്തിന് നാട്ടിൽ ഉണ്ടായിട്ടില്ല. ഇപ്പം അവർ പിന്നെ നാട്ടിലേക്ക് വന്നതാണ്. അങ്ങനെ അവർക്കാണ് തക്കാരം കൊടുക്കുന്നത്. തിന്നാനുണ്ടാക്കലല്ല പണി, അത് വൃത്തിയാക്കലാണ് അല്ലേ. പിന്നെ ഒന്ന് തൊട്ടാൽ പിന്നെ നൂറ്റി ഇരുപത് വൃത്തിയാക്കാനുണ്ടാവും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പിന്നെ ഇങ്ങനെ എപ്പോഴും വൃത്തിയായിട്ട് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലേ. വീട് എന്നും നീറ്റായിട്ടിരിക്കണം. പിന്നെ അങ്ങനെ കൗണ്ടർ ടോപ്പെല്ലാം മൊത്തത്തിൽ തുടച്ചെടുത്ത് ഞാൻ മഗ്‌രിബെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അൽസൻ്റെ കുക്കറും എല്ലാം എടുത്തിട്ട് നേരെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇനി അൽസ കാച്ചൽ, പിടിക്കൽ, ഉള്ളി ഉള്ളി ഫ്രൈ ആക്കൽ, അണ്ടിപ്പരിപ്പ് പൊരിക്കൽ, അതെല്ലാം ഉമ്മാൻ്റെ അടുത്ത്.
മസാലപ്പൊടി ഫാത്തിമ ഒന്ന് മസാലപ്പൊടി
മസാലപ്പൊടി ഇങ്ങ് എടുത്താണ്, ഇങ്ങ് എടുത്താണ്. ഇനി എന്താന്ന്
അരച്ച തേങ്ങ അരച്ച
തേങ്ങ അരച്ചിട്ട് വെച്ചിട്ട് യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്തിട്ട്.
അയ്യോ, അണ്ടിപ്പരിപ്പ് മുന്തിരി വേണോ? മല്ലിച്ചപ്പ് വേണോ?
ഉമ്മ മസാലപ്പൊടി ഇല്ല. മല്ലിച്ചപ്പ്.
ഉമ്മമ്മയുണ്ട് വീട്ടിൽ. ഉമ്മമ്മാനെ രാവിലെ അനിയത്തി തറവാട്ടിൽ പോയിട്ട് കൂട്ടിക്കൊണ്ട് വന്നതാണ്.
എൻ്റെ ഒരു അനിയത്തി വീടെടുത്ത് താമസിക്കുന്നതാണ് ചക്കരക്കല്ല്. എന്നിട്ട് ഉമ്മ പറഞ്ഞാണ് നീ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നേരെ തറവാട്ടിൽ പോയിട്ട് ഉമ്മമ്മാനെയും കൂട്ടിയിട്ട് വന്നോന്ന് പറഞ്ഞു. അങ്ങനെയാണ് എല്ലാ ആവശ്യത്തിനും ഉമ്മമ്മാനെയും എല്ലാവരും വിളിക്കാറുണ്ട്. ഇന്നെല്ലാവരും വിളിച്ചിട്ടേനി. പിന്നെ എല്ലാവർക്കും കല്യാണമെന്ന് പറഞ്ഞ് ആരും ആരും വരുന്നില്ല എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് കേട്ടാ. വലിയൊരു കുടുംബം തന്നെയാണ്. പിന്നെ എന്താ ആ പിന്നെ എന്ത് കറി ഉണ്ടാക്കുന്നുണ്ട്, ചിക്കൻ ഇങ്ങനെ പൊരിക്കുന്നുണ്ട് ഗൈസ്.
കഴിഞ്ഞാ
ഫാത്തിമാക്ക് എപ്പോഴും ഫോൺ വിളിക്കലേ. മല്ലിച്ചപ്പെടുത്തോണേ.
ഉമ്മ മല്ലിച്ചപ്പ് ഇവിടെ ഒരു പാത്രത്തിൽ മുറിച്ചിട്ടുണ്ടല്ലോ, കൊടുത്തോ.
ഇത് കുറച്ച് പൈസ വാങ്ങിക്കോ. പാശ പാശ കാക്കുന്ന കാച്ച് എന്താ
എന്താ
വിപ്പിംഗ് ക്രീം,
ഇപ്പൊ കേക്ക് ഉണ്ടാക്കുന്നുണ്ടാ?
ഐസ്ക്രീം ഉണ്ടാക്കാൻ.
ഇല്ലല്ല. എന്നാ വേണ്ടേ?
അല്ല, നെച്ചോറ്റിന്റെ പാത്രം എടുക്കാം, നല്ല ഫ്രൈ ആക്കാന്.
നെയ്ച്ചോറിൻ്റെ പാത്രം. ഏത് നെയ്ച്ചോറിൻ്റെ പാത്രം?
നെയ്ച്ചോറിന് കറുപ്പ് എടുക്കട്ടെ.
ആ ഓക്കെ. ആ നീ എനിക്കിത് ഭയങ്കര ആസീന അഞ്ച് മന്തിന് കൊടുക്കണം അല്ലേ? ഒരു പാത്രം ഇതിനെന്തുണ്ട്?
ഉള്ളി എടുത്തുമ്മ അൻസക്കിടാന്
അതിട്ട് ചൂടാണേ കപ്പ്.
വയ്യടുന്നേ.
ആ വയ്യട ഞാൻ ഒന്ന് നല്ലോണം ഇളക്കിയിട്ട് ഉപ്പെല്ലാം ഇട്ടണ.
ഒമ്മ കേട്ടാ.
ആർ കെ ജി വെക്കണ? ആർ കെ ജി നല്ലോണം ഒഴിക്കണം, എന്നാലേ രസം ഉണ്ടാവും.
ആർ കെ ജി വെച്ചിന്.
നല്ലോണം ഒഴിക്കണം, നല്ലോണം ഒഴിക്കണോണേ.
ഈ കൊത്തിയൊക്കെ
എനിക്ക് അനാറെല്ലാം മുറിച്ചിട്ടില്ല നീ.
ഇല്ല, അനാറാണോ?
അണ്ടിപ്പുന്തിരിയാ.
നമുക്ക് ഇവിടെ ഒരു പരിപാടിയാണ്,
എന്താ പരിപാടി?
ഒരു പരിപാടി.
ആ പിന്നെ പാല് മറിയിക്ക കട്ടപ്പാല
കട്ടാലിന്റെ കട്ട കട്ട. ഉമ്മ. ഇന്നിട്ട് കൊറേ
പുള്ളിയല്ല വെള്ള. ആ മതി.
അങ്ങെടുത്തോ. ആ മതി.
അതെന്നെ വന്നാ കൈ.
പൊട്ടത്തി സാധനമാണ് ഗൈസ് ഇട്ട് വന്നിരിക്കുന്നത്. വീഡിയോ ക്യാമറ അസീന അക്രാസ്. അല്ല, മൂത്തങ്ങനെ പൊളിക്കണ്ട, വീർത്ത് പോവും, വീർത്ത് പോവും, വീർത്ത് പോയേട്ടാ.
ആർക്കേ വെള്ളം ചൂടായിട്ടില്ല.
ഇത് മറ്റേ ഒരു ഇവിടെ പെരുന്നാൾ തിന്നൂല ഇത്.
ഇത് ഇത് ഫുള്ളായിട്ട് ആക്കണ്ടേ? രണ്ട് പെട്ടിയുള്ളേ.
ആ രണ്ടു കുട്ടി.
വെള്ളം പറക്കുന്നില്ല ഗ്യാസ്.
ഓഫാക്കണ്ട. ഉച്ചാനാ ഒരു ഗ്ലാസ് പാലാടെ വെക്കണേ. ഓ ഓ ഉമ്മാമ കുടിക്കൂല, ഓറഞ്ച് സൽക്കാരം.
ഇതാണ്.
ഇതുണ്ടാ? എന്റെ ടേസ്റ്റ് ഉണ്ടാ?
അമ്മ എന്നെ നോക്ക്.
അനക്ക് വേണ്ട, ഫാത്തിമ, എനിക്ക് വേണ്ട, ഞാൻ നേരത്തെ തിന്നു.
പശുവിനെ ഇവള്
അതെല്ലാം എടുത്ത് നോക്കുക.
ടേസ്റ്റ് ഉണ്ടല്ലേ?
അരി സാരി സരി അയ അണ്ടിപ്പരിപ്പും അയ അനാറും അപ്പുറം കൊണ്ടുവച്ചട്ടെ.
മതി മതി, കുറേ ഇടണ്ട.
കുട്ടി അവൻ്റെ കഷ്ടം.
അതിന് വണ്ടി കൊടുത്താ ഇതോ ഞാനല്ലേ കാക്കാൻ പറഞ്ഞു.
ആ മൂടി കുക്കറിന്റെ മൂടിയോ പുറത്ത്.
എന്താ?
ആർക്കാന്ന് ഫാത്തിമ ഫോണ്?
സഞ്ചി കിട്ടീനാ?
ഇങ്ങനെ നടക്കുന്നവരിങ്ങനെ കേൾക്കുന്നില്ല.
കുടിച്ചിനാ?
നോക്കട്ടെ,
ആ ഉമ്മ വാങ്ങിക്കൊടുത്തേ.
എത്ര എടുക്കണേ? ഏ, വീപ്പിക്കല്ലേ, ബ്ലാക്കിലാ ഉള്ളത്. എടാ, നീ ഒരു സൈഡിൽ നിക്കടാ. ഇത് പൊടിപ്പിച്ച
വേണോണേ. ആ തളുക വേണോണേ.
നിങ്ങളെ നാക്കണ്ടേ?
തളുക എടുത്തിട്ട്
പൊരിക്കാൻ
എന്നെ വേണ്ട നിങ്ങൾക്ക് ഒക്കെ നോക്കണം വേണ്ടേ?
വാവുമ്മ.
നല്ല പ്ലേറ്റ് അല്ലേ? ഇതേപോലത്തെ എത്രയുണ്ട്? ആറെണ്ണം ഉണ്ട്.
വെള്ളം എടുക്കാൻ.
ആറെണ്ണ ഇതേപോലത്തെ
ഞാൻ
നാലെണ്ണല്ലേ? നാലെണ്ണം തന്ന്.
നല്ല ഉണ്ടല്ലേ കാണാൻ?
ഇതെന്നല്ലേ
നീ വാങ്ങിച്ചില്ലേ?
എന്ത് ഇതെല്ലാം
ഇതോട്ടോ.
ഈ ഫോട്ടോ എടുക്ക്. ഞാനും പകട്ടി
ഈ വെച്ചിനുണ്ടാന്നല്ല കുഞ്ഞി, ഒരു കഴിഞ്ഞ് വെച്ചിട്ടുണ്ടാ.
നോക്കട്ടെ.
ഇതാ ആ
ചിക്കൻ എടുത്തല്ലേ?
ആ.
വാച്ചി, നീ ആ ബക്കറ്റിൽ അത് വെള്ളം വെച്ചിട്ട് വന്നാ വേയോ?
ഇത് മറ്റേ തൈര് അച്ചാറെല്ലാം ഒഴിക്കാൻ നല്ല തന്നെയാണല്ലേ?
നീ എന്തിനാ വന്നു?
പിന്നെ പുഡിങ്, ഐസ്ക്രീം, കേക്ക് അടിപൊളി.
വെള്ളം വലിച്ച് വലിച്ച എന്റെ കയ്യിൽ സ്ക്രൂറാണി പോയി. വെള്ളം വെച്ച സ്ക്രൂറാണി പോയി. ആ ഇതാക്കി വരും. ആ ഇവിടെ വീഡിയോ എടുക്കുന്ന
പോയാ.
വേച്ചിട്ട് വാ, വിളിച്ചിട്ട് വാ. എടാ ഈ പാത്രം കയ്യിലാ വച്ചി.
ആ കുപ്പിയിലിട്ട് കൊടുത്തു.
ഏ ഇത്
ഫാത്തിമ,
ആയില്ലേ?
എന്തെന്നാ?
ചക്ക വെറുതെ ഇരിക്കുമ്പോ തിന്നു.
തിന്നു.
ഇവിടെ ഇപ്പൊ വെറുതെ ഇരിക്കല എല്ലാരും.
ആയില്ലേ? ഞങ്ങ വെക്കണ്ടല്ലോ. ഇനി പച്ചവെള്ളം ഒഴിക്കണം. മുമ്പ് വെള്ളം വെച്ചിട്ട് ഞാൻ വെച്ചോണ്ടരാം. ചൂടുള്ള ടേസ്റ്റ് നോക്കണം അല്ലേ?
മൊത്തം ഫാത്തിമയാണ്.
ഇതിനാ അന്നെ
എല്ലാം കൈ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
കഷ്ണം കടി.
അനക്ക് ഇങ്ങനെതാ.
ഫാത്തിമയോട് കണ്ണാണോ എല്ലാം ഫാത്തിമ ഫാത്തിമ മോളെ.
ഫാത്തിമ.
സെവനപ്പാ.
യെസ്, സമരം.
അവസ്ഥല്ല.
ഇത്
സെവനപ്പ്, സെവനപ്പ്.
ഇതാ.
ഇതാണ്.
ഓ,
ഉമ്മാനെ കണ്ടുപിടിച്ചിട്ട് വീഡിയോ എടുക്കുന്ന.
ആരാ വീഡിയോ എടുക്കുന്നേ?
അമ്മ
ഞാൻ വന്നിണ്.
എടാ എൻ്റെ ചെരുപ്പ് കൊടുത്തോണേ.
ചെരുപ്പെല്ലാം കൊണ്ടുവച്ച്
പറയോ
മേലില് മേലില് എന്താ തടക്കേ അനക്ക് വെക്കണേ.
അണ പൊട്ടിപ്പോ വീണു പോവാ,
അല്ല, ഒരു പച്ചവെള്ളത്തിൽ
ഉച്ചാത്ത വേഗം വന്നേ.
വീണു പോവാ.
ഇല്ല പോടെ.
ഇന്ന് സൈഡ് സൈഡിൽ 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 നോക്കിട്ട് കൊടുത്തു. ഇങ്ങോട്ട് വാച്ചാനാ,
ആ
മമ്മ ഇരിക്കേ.
അത് ഇരിക്കറാ. ഇത്താത്താക്ക് ഇത്താത്ത ഞാല
അൽഫിയ.
നെയ്യ് ചൂടാക്കണ്ടേ?
ഇത് പൊറോട്ടയാ.
ആ നെയ് നെയ് ചൂടാക്ക്.
ഏ സ്റ്റോർ റൂമിലോലോ
ആടാ, ആ ചേ കുറച്ച് സ്പൂൺ എടുത്തിട്ട് വെച്ചാ.
നമ്മ അച്ചാറിനടുത്ത് സ്പൂൺ എടുത്തോ.
ഇതെന്നെ ആണാ, കുറച്ച് മതി, കുറച്ച് മതി,
നന്നായി പകുതി പുറത്തിടണം.
കുറച്ച് വേണോ? തൈരിന് ഉപ്പലുണ്ടോ ചേരാ? തൈരിന് ഉപ്പലുണ്ടാ? ഉണ്ടാ?
പൊറോട്ട ചൂടാക്കിയിട്ടില്ല.
പൊറോട്ട ഒന്ന് ചൂടാക്കി കറിയിട്ട് ഒഴിച്ചിട്ട് ചൂടാ.
അതിന് പിന്നെ ഇറച്ചിക്കൂട്ടാ.
ഫാത്തിമ
ഇറച്ചിക്കൂട്ടാതെ മോളെ, അതാ കുക്കറിൽ
പോരെ.
രണ്ടില് ഇതെന്താ ഈത്തപ്പഴത്തിന് അച്ചാറാ? അതോ നിലത്തത് വേറിയിട്ട്?
പഞ്ചസാര ഇടുവാ.
ആ ഓളന്നാലിട്ട്
ഉമ്മ അൽസക്ക് പഞ്ചസാര വേണ്ടേ?
ആ ശരി മോളെ, അതിൻ്റെ ഉള്ളിൽ നിന്ന്
തൽക്കാലത്തിന് വന്ന ആള്
അത് സാറല്ല, നമ്മളെ അനിയത്തിയാണ്.
ഇതില്
അവൾക്ക് പണിയൊന്നും പ്രശ്നമില്ല.
ഇനിയടാ
എന്താ ഉപ്പ് പിന്നെ ഉമ്മ കുരുമുളക് പൊടി കൊടുത്തോ.
ഇതൊന്ന് കൈകിട്ടിട്.
ആ
ശരി സാരിയ, അതിൽ പോയി ആളിൻ്റെ ഉള്ളിൽ പോയിട്ട് ഒരു അണ്ണാ, അപ്പൊ നീയാളൊക്കെ എടുത്തു കൊടുക്കണ്ടേ?
എന്തുകൊണ്ടിന് മൂടി ഇടാ.
മുടി കെട്ടിയിട്ട്
കാക്ക വന്നിട്ടുണ്ട്.
ആറ്റ വന്നിട്ടുണ്ടാ?
അമ്മായ ഫോട്ടോ നിൽക്കണോ?
യെസ്.
അങ്ങനത്തെ അമ്മായി മെയിൻ്റെ ആക്കിയിട്ടില്ലല്ലേ പോവാനാ. ഇത് കറി കടിക്കലും പണിയിട്ട് കിട്ടിയാ.
ഫാത്തിമ. എല്ലാവരും ഉണ്ടാവുമ്പോൾ നല്ല രസമാണല്ലേ, മൊത്തത്തിലൊരു വൈബാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ food എന്ന് വെച്ചാൽ chicken biryani, beef biryani, noolputtu parotta, chicken kurma. Chicken kurma ഞാനാണ് ഉണ്ടാക്കിയത്, പൊളി ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നതെന്നല്ല, സത്യത്തിൽ ഉള്ളത് തന്നെയാണ്. പിന്നെ വേറെ എന്താണ്, ബീഫ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഇഷ്ടപ്പെട്ട അൽസ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അൽസ. ഞാൻ വെറുതെ എല്ലാം ഇരിക്കുമ്പോൾ തിന്നുന്ന ഒരു സാധനമാണ് അൽസ. പിന്നെ എന്താണ്, പിന്നെ സാലഡ്, ഫ്രൂട്ട്സ്, പിന്നെ അച്ചാറ്, തൈര്, ഇതൊക്കെയാണ്.
കാര്യങ്ങൾ. പിന്നെ അനിയത്തി ഇവിടുന്ന് കറിയെല്ലാം പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട്. പിന്നെ പൊറോട്ട അനിയത്തിയാണ് ഉണ്ടാക്കിയത്. ഓളൊറ്റക്ക് പൊറോട്ട ഉണ്ടാക്കും. അതൊക്കെ നേരത്തെ കാലത്ത് ഉണ്ടാക്കിയതുകൊണ്ട് പിന്നെ നമ്മളിങ്ങനെ ടേബിൾ മേലെ നിരത്തുന്ന സമയത്ത് ഒന്നും കൂടി അതൊന്ന് ചൂടാക്കും കേട്ടോ. ഈ റൂമിനെ പറ്റിയിട്ട് എനിക്ക് നിങ്ങളോട് രണ്ട് വാക്ക് പറയാനുണ്ട് ഗൈസ്. ഇത് നല്ലൊരു ബർക്കത്തുള്ള റൂമായിരുന്നു. ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ താമസിക്കുമ്പോൾ ഈ റൂമിൽ നിന്നാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. മാഷാ അല്ലാ, നല്ല വൈബ് റൂമായിരുന്നു. ഞാനിപ്പോൾ അപ്പുറത്തേക്ക് വീട് വെച്ച സമയത്ത് ഈ റൂം അനിയത്തിക്കാക്കി. ഇവിടെയുള്ള സെറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ വീടെടുക്കുമ്പോൾ, അതായത് എൻ്റെ പുതിയ വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സെറ്റ് ബെഡ് കാര്യങ്ങളൊക്കെ അവളെ കല്യാണത്തിന് അവൾക്ക് കൊടുത്തതാണ്. അവളെ റൂം ആദ്യം അപ്പുറത്തെ സൈഡാണ്. ഞാൻ ഇവിടുന്ന് ഇറങ്ങിയ ശേഷം അവൾ ഈ റൂം അവളെ റൂമാക്കി. നിങ്ങൾക്ക് മനസ്സിലായോ?
ചോറ് കഴിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ വിളിച്ചിട്ടുണ്ടോ ഒന്ന് റമിത്തേ?
റംലത്തെ എവിടെയും പോകാണ്ടുള്ളൂ. അതിന്റെ റംലത്തിനെ വിളിച്ച് റംലത്ത് പറഞ്ഞ് ആ ഞാൻ വരുന്നില്ല.
മറ്റന്നാ വിചാരിച്ചു നോക്കണ്ട.
ബാക്കി എല്ലാവരും പോന്നു പറഞ്ഞു.
അതിന്റെ.
ആറ്റയൊക്കെ വന്നാൽ ഇങ്ങനെ എല്ലാവരും കൂടി നല്ല വർത്താനെല്ലാം പറയുക. അപ്പുറത്ത് കാണുന്നത് എൻ്റെ ഉമ്മമ്മ, അതായത് ഉമ്മാൻ്റെ ഉമ്മ. ഇപ്പുറമുള്ളത് ആറ്റ, ഉമ്മമ്മാൻ്റെ മോന്, ഉമ്മാൻ്റെ ആങ്ങള, എൻ്റെ കാർന്നൂറ്. അങ്ങനെയാണ് കേട്ടോ. വലിയൊരു ബിഗ് കുടുംബമായിരുന്നു നമ്മളത്. ഉമ്മ ആ രണ്ടും അങ്ങനെ തന്നെയാണ്. ഉപ്പ കുടുംബം ഒരുപാടുണ്ട്, ഉമ്മ കുടുംബം ഒരുപാടുണ്ട്. മാഷാ അല്ലാ മാഷാ അല്ലാ. ഫസ്റ്റിൽ ആണുങ്ങന്മാരെല്ലാം ഇരുന്ന് കഴിച്ച് കഴിഞ്ഞാലാണ് പെണ്ണുങ്ങന്മാർ ഇരിക്കുക കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും ഇരുന്ന് കഴിക്കുകയെന്ന്. നിങ്ങളെ നാട്ടിലെ തക്കാരെല്ലാം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കമൻ്റ് ആക്കണേ.
ആ, ഉമ്മ എനിക്ക് പോയി.
ഉമ്മയിൽ പോയാ?
ഞാനും അനിയനും
ഓക്ക് വണ്ടി വെക്കണം നിങ്ങളെ വണ്ടി.
ആ, വണ്ടിയിലാ.
ഞാനും അനിയനും.